ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ പുലർച്ചെ ഒരു 5 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് സമയമായിട്ട്, അഞ്ചരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ദേ ഇവർ പിള്ളേഴ്സൊക്കെ ദേ ക്യാപ്പൊക്കെ വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊരു ട്രിപ്പ് പോകാനുള്ള പ്ലാനാണ്. ഈ പ്ലാൻ ചെയ്യൽ തുടങ്ങിയിട്ട് കുറേ നാളായി, ഇപ്പോഴാണ് കറക്റ്റ് സമയം വന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ വെക്കേഷന് plan ചെയ്തതാണ്, വെക്കേഷനൊന്നും പോകാൻ പറ്റേണ്ടത്. ഇപ്പോൾ ദേ സ്കൂളൊക്കെ തുറന്നു. ഇപ്പോൾ ഇന്നൊരു സാറ്റർഡേ സൺഡേ പോയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എവിടേക്കാണ് പോകണമെന്ന് കറക്റ്റായിട്ട് ഇപ്പോഴും ഒരു പ്ലാനിങ് ഇല്ല, അതാണ് <laughs> വലിയൊരു കാര്യം. അപ്പോൾ ഇതെല്ലാവരും സെറ്റായിട്ടുണ്ട്. ഇന്ത്യച്ചി വന്നിട്ടില്ല, ഇന്ത്യച്ചിനാണ് ഈ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവൾ അവിടെ എത്താറായെന്ന് പറഞ്ഞു. അവളിന്ന് എഴുന്നേക്കാൻ അലാറം അടിക്കാത്ത കാരണം ലേറ്റായി. അവൾ അങ്ങനെ ലേറ്റ് ആവാറില്ല, പക്ഷേ ഈ വട്ടം ഞങ്ങൾക്ക് നല്ല പോസ്റ്റ് തന്നു. ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ ഞങ്ങൾ തലൂർക്ക് വന്നു, ഒരുമിച്ചാണ് പോകുന്നത്.
എന്തായി? അപ്പൊ നമ്മള് ഇന്ന് ഊട്ടിയാണോ മൂന്നാറാണോ വാഗമണ്ണാണോ എന്ന് ഈ നിമിഷം വരെ ഉറപ്പായിട്ടില്ല കേട്ടാ. പോകുമ്പോ നോക്കാം. പിന്നെ ഇന്ത്യച്ചിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞങ്ങൾ ഇന്നലെ ഇങ്ങോട്ട് വന്നു, തലൂർക്ക് വന്നു. അപ്പൊ 5 മണിക്ക് പോവാന്ന് പറഞ്ഞത്. ഇപ്പൊ സമയം 6 മണി കഴിഞ്ഞില്ലേ? 6 മണി കഴിഞ്ഞു. ആനക്കല്ല് എത്തിയിട്ടുള്ളതാണ് പറയുന്നത്. ഞങ്ങളിപ്പോ ഈ ഒരു വണ്ടിയിലാണ് ഇത്രയും പേര് പോണത്.
ഓക്കെ,
അപ്പൊ ഇനി വണ്ടിയിലൊക്കെ എത്തി അവരെത്തിയിട്ട് കാണാം.
സെറ്റല്ലേ?
സെറ്റ്. എന്താ വെച്ചിട്ട് പറഞ്ഞ എന്തൊരു തന്നെ മേച്ചല. ഇത്ര നേരം മഴ പോലും പെയ്തിട്ടുണ്ടായിരുന്നില്ല. അമ്പലത്തേക്ക് പോകാൻ ചേച്ചി കൂറൊക്കെ തൊട്ട് വന്നിട്ടില്ല.
എന്നാ നല്ല സൈന്യം ചോദിക്കുക.
അതെ, ചുരിദാർ.
ഞങ്ങളിതേ വണ്ടിയിലൊക്കെ ഇരിക്കേട്ടാ. വണ്ടിയിലിരിക്കുന്നത് ഒരു വലിയ ടാസ്ക്കായിരുന്നു, കാരണം ഞങ്ങൾ ഇത്ര പേരുള്ള കാരണം മാറി മാറിയൊക്കെ ഇരുന്നു, കുഴപ്പമില്ല. പിള്ളേർ ബാക്കിലിരുന്നു, പിന്നെ കുറേ കഴിയുമ്പോൾ ഞങ്ങൾ ബാക്കിലിരിക്കുക ഇരുന്നു കേട്ടോ. അപ്പം നമുക്കിപ്പോൾ പിള്ളേരും നമ്മൾ ആൾക്കാരൊക്കെ എണ്ണം കൂടി കൂടി വരില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. രണ്ട് വണ്ടിയിൽ പോയാൽ ഒരു വൈബ് കിട്ടില്ല എന്ന് വെച്ചിട്ടാണ് എല്ലാവരും കൂടി ഒരു വണ്ടിയിൽ പോകുന്നത്. അവിടെ പിള്ളേർ തല്ലുകൂടുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് തല്ലുകൂടാ ഇരിക്കണ പ്രശ്നമൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മളങ്ങനെ പോവും. അപ്പോൾ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് തമിഴ്നാട് എത്തിയിട്ടാ. തമിഴ്നാട് എത്തിയപ്പോഴാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിന്നത്. ഒരു 8 മണിക്ക് കഴിഞ്ഞ 9 മണിക്ക് ആവാറായിട്ടുണ്ട്. ക്ലൈമറ്റ് ഭയങ്കര രസമായിരുന്നു കേട്ടോ. നല്ല കാറ്റും ചെറുതായിട്ടൊരു മഴ, തണവും ഒക്കെ ആയിട്ട് നല്ലൊരു ക്ലൈമറ്റായിരുന്നു. ഞങ്ങളതിൻ്റെ ക്ലൈമറ്റിൻ്റെ കാര്യമാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട്.
അപ്പൊ നമ്മള് ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് കയറി കേട്ടാ. ഇപ്പൊ എത്ര മണി? 8 മണി കഴിഞ്ഞു, 9 മണി ആവാറായില്ലേ?
8 മണി. ഞാൻ വരാൻ നേരം വൈകിയ കാരണം
ആ, ഇവള് വരാൻ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവള് വരാൻ.
പറഞ്ഞിട്ടുണ്ടാ?
ആ. പക്ഷെ നല്ല ക്ലൈമറ്റ്, നല്ല അടി, വലിയ മഴയില്ല, നല്ല കാറ്റുണ്ട്.
ആ, ചെറിയ ചാറ്റല്.
അപ്പൊ നമുക്ക് കഴിക്കാൻ പോവാം.
ഫുഡ് കഴിക്കാം.
എന്നെ സാപ്പിടുங்க. ഇവിടുത്തെ തമിഴാട്ടാ, ഫുൾ തമിഴാ.
തമിഴ്.
ആ,
അണ്ണ എന്താണ് അണ്ണി?
ഉനക്ക് என்ன வேணும்? உனக்கு உன்ன என்ன, உனக்கு என்ன എന്ത് വേണം?
എന്നാ
நீங்க என்ன சாப்பிடுற? நீங்க என்ன சாப்பிடுற?
ഞങ്ങളവിടെ
நீங்க என்ன சாப்பிடுற?
രണ്ട് രണ്ട് ചേരങ്ങളുണ്ട്. ആ ചേരങ്ങൾ നീക്കിട്ടാ നീ.
മിനി, അയ്യോ, മീക്കുട്ടൻ. നമ്മള് എല്ലാവരും ഓർഡർ പറയാനാണ്. എന്തൊക്കെ കഴിക്കണ?
എന്താ കഴിക്കണ പറഞ്ഞ?
ഞാൻ മസാല ദോശ. രക്ഷിതായിട്ട് ഓർഡർ ചെയ്തതാട്ടാ. എല്ലാവരും പങ്കുവെച്ചെടുക്ക, പാവം. പിന്നെ അതല്ല, എല്ലാവരും കൊതി രക്ഷിതായിട്ട് പറ്റും.
എന്റെ പോവാ പോവാ.
നല്ലടാ.
ഏ
നവീന്റെ ചായക്കട എത്തിയാ? ഇതാണോ ചായക്കട?
എന്താ മോളെ ഇങ്ങനെ ഇരിക്കണേ? എന്തൊക്കെയാ കഴിക്കാന്നറിയണില്ല.
അതല്ല, ഛർദിക്കാൻ വരുന്നു ചെലപ്പോ എനിക്ക്.
ഹൈ റേഞ്ച് അല്ലേ കേറിക്കൊണ്ടിരിക്കുന്നത് ഇപ്പൊ?
ആ, ഹൈ.
ചേർത്ത ഊട്ടിയിലാ.
ആനട്ടാ.
ആ, ഞങ്ങള് നല്ല തണവാവുന്നൊക്കെ വിചാരിച്ച് വന്നിട്ട് ഇവിടെ നല്ല വെയില്.
മൂന്നാർക്ക് വെച്ച ട്രിപ്പാ. ആ, നവീന് ചെറിയൊരു പേടിയുള്ള കാരണം മഴ തുടങ്ങിയുള്ളൂ, അപ്പോഴേക്ക് മണ്ണിടിയോ, ആന വരുമോ, പുലി വരുമോ. ഊട്ടിയിലാവുമ്പോ പിന്നെ ഹൈ റേഞ്ച് ഒന്നും ഇല്ലാത്ത കാരണം
എന്നിട്ടിപ്പൊ ഇപ്പൊ പക്ഷെ നല്ല വെയില് ക്ലൈമറ്റ് അല്ല.
എവിടെടാ
ഊട്ടി എന്ന് പറയുമ്പോ നമ്മളൊക്കെ കുറച്ച് തണവൊക്കെയല്ലേ വിചാരിക്കുക. കുറച്ചങ്ങടാവുമ്പോ തണവാവുന്ന് വിചാരിക്കുന്നു.
മുത്തു ഊട്ടി കണ്ടിട്ടില്ലേട്ടാ?
ഞാൻ കണ്ടിട്ടില്ല ഊട്ടി.
മുത്തുവിന് വേണ്ടിട്ടാ ഞങ്ങൾ ഈ ട്രിപ്പ്. മുത്തു ഊട്ടി കണ്ടിട്ടില്ലേ?
അപ്പൊ നീ 10-ാം ക്ലാസ് പുത്തൂർ സ്കൂളല്ലേ പഠിച്ച?
ആ ഞാൻ മൈസൂരാ.
ഞാൻ എല്ലാ കൊല്ലം ആ
ഇവര് മൈസൂര്, ഞാൻ പോയത് മൈസൂര് പോയി. ഈ ഊട്ടി ഞങ്ങള് പോയത് എങ്ങനെ അറിയോ?
3 ദിവസത്തെ
വീഗാലാൻഡ്.
ഞാൻ ഊട്ടി മാത്രം പോയേ.
നിങ്ങളൊക്കെ ലോങ് ട്രിപ്പ്, ഞങ്ങളെ മാത്രം വൺ ഡേ ട്രിപ്പ് വീഗാലാൻഡ്.
ആ ഊട്ടി മാത്രം പോയേ. ഞങ്ങള് വാശി പിടിച്ചു പോയതാ അത്.
ആ
ഞങ്ങളുടെ ഇതിലായിരുന്നു ആ സമയത്ത് ആദ്യമായിട്ട് ലോങ് 3 ദിവസത്തെ ട്രിപ്പ് പോണത്.
ആ സിനേഷേട്ടനൊക്കെ പോണ സമയത്ത് 10-ാം ക്ലാസ്സിലൊക്കെ ടൂർ പോകണ്ടായിരുന്നു.
അത് 9-ാം ക്ലാസ്സില്.
ഞങ്ങളെ ഇപ്പൊ ഞങ്ങളെ CBSE പിള്ളേരെ പോലത്തെ
CBC പിള്ളേരാ.
ആയിട്ടങ്ങളല്ലേ ചെറിയ പിള്ളേരെ പോലെയൊക്കെ വീഗാലാൻഡിൽ പോയി.
ആ ആ വണ്ടർല മാത്രം. ആ ഓക്കെ ഓക്കെ അങ്ങനെ. ഞങ്ങളിനി അവിടെ എത്തുമ്പോ കാണിച്ചു തരാട്ടാ.
10-ല് പോണ്ട, ഞങ്ങക്ക് 9-ല് പോയാ മതി.
പിള്ളേഴ്സൊക്കെ ഇവിടെ കൊറേ എണ്ണം ഉറങ്ങുന്നുണ്ട്, കൊറേ എണ്ണം അവിടെ കിടക്കുന്നുണ്ട്.
ഞാൻ അയ്യോ ഞാനൊരു കമ്മലിട്ടിട്ടുള്ള.
അത് ഊരി വെച്ചതാണ്. ഒന്ന് ചായ കുടിക്കാൻ ഇറങ്ങിയതാ. വേണ്ട വേണ്ട വേണ്ട, തണുക്കണ്ടാ?
വേറെ വണ്ടി
എന്നിട്ട് എന്തേ മുഖം കണ്ടിട്ട് രസമില്ലല്ലോ.
ലെമൺ ടീ നിനക്ക് അതിനെ കുടിച്ചാ ഞാൻ തരും. ലെമൺ ടീ വേണോ?
അവിടെ പോയി തണുപ്പ്.
അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങിയേക്കാം കേട്ടോ. ലെമൺ ടീ കഴിച്ചു, ലെമൺ ടീ കുടിച്ചു. ലെമൺ ടീ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് വാങ്ങിച്ച പരിപ്പ് വട ഒരു രസമുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ബജ്ജി വാങ്ങിച്ചു. പോകാൻ നേരത്താണ് ബജ്ജി കണ്ടപ്പോൾ ബജ്ജി വാങ്ങിച്ചത്. ബജ്ജി കഴിച്ചിട്ട് എൻ്റെ അമ്മയെ പറയാൻ വയ്യ, അത്രയ്ക്ക് എരിവായിരുന്നു. എരിവ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി എരിവ്.
ആ ഇവിടുന്ന് അങ്ങോട്ട് ഞങ്ങൾ തമിഴില് പേസും പേസും. ഊട്ടി എത്തി. പിന്നെ തമിഴാട്ടാ. ഞാൻ പറയട്ടെ.
അതൊക്കെ നിനക്ക് എന്തോടെ താമസിക്കാൻ ഇഷ്ടം പറഞ്ഞ?
ആ എനിക്ക്
ഞാൻ ചോദിക്കണ മലയാളം പറയുള്ളൂ.
ഓക്കെ, എനിക്ക് ഈ ஊரு ரொம்ப பிடிச்சிருக்கு.
എന്റെ ഊര് തമിഴ്.
தமிழ் ஸ்டேட் எனக்கு ரொம்ப பிடிச்சிருக்கு. அவங்களோட தமிழ் லாங்குவேஜ், தமிழ் கல்ச்சர்
ആ
எல்லாம் பிடிச்சிருக்கு எனக்கு.
ഊട്ടിയെ പറ്റി എന്നെ சொல்லு.
ஊட்டி நான்
പണ്ട് சின்ன வயசല്ല, 10-ാം 10th stand പഠിക്കുമ്പോ,
சின்ன சின்ன 10,
സ്റ്റാൻഡ് പഠിക്കുമ്പോ
ടെൻത്തിൽ പഠിക്കുമ്പോ വന്നിருக்கு. என்னது டூர் வந்திருக்கேன். அப்புறம் டிகிரியும் படிக்குമ്പോ வந்திருக்கேன். ஃப்ரெண்ட்ஸ் கேங் ஆயிட்டு அந்த டேஸ் எல்லாம் எனக்கு கனவுல இல்ல, கனவுல ஞாபகம் வந்திருக்கு.
ரொம்ப ஞாபகம் ஞாபகம் இருக்கு.
ம். പിന്നെ
மனம் நீங்குதே.
എന്നോട് അണ്ണി തമിഴാ இருக்கு.
இந்த അല്ല, അണ്ണീന്ന് വെച്ചിട്ടുണ്ടെങ്കി ബ്രദേഴ്സ്.
എന്താ இந்த அண்ணி இல்ல, என்னோட ചേട്ടനുടെ വൈഫ്
ആ ബ്രദറിന്റെ
അനിഷ അക്ക തമിഴാ இருக்கு.
നിഷ,
പിന്നെ
നിഷ
കോയമ്പത്തൂര്.
കോയമ്പത്തൂർ.
അക്ക നീ പാക്കലാமா ഇത് അക്ക പഠിപ്പിച്ചതാണ് തമിഴ്. അപ്പൊ നമ്മളിവിടെ ഊട്ടി എത്താൻ ഇനി 2 കിലോമീറ്റർ കൂടി ഉണ്ടല്ലേ? ഇപ്പൊ ഒരു മറ്റേ ഇതൊക്കെ കണ്ടു, തേയിലത്തോട്ടമൊക്കെ കണ്ടപ്പോ അവിടെ പോയി ഇറങ്ങാന്ന് വിചാരിച്ചു.
ഗായ്സ്, വണ്ടി പൊട്ടി പോയി ഗായ്സ്.
പെട്ടിരിക്കുകയാണ്.
അല്ല, വണ്ടി കേടായി.
ഇത്രയും നേരം നല്ല ഇത്രയും നേരം വെയിലായിരുന്നു, നല്ല തണുപ്പ്.
ഇത് നല്ല തണുപ്പുണ്ടല്ലേ? പക്ഷേ
അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട്.
ദേ കണ്ടോ കോട.
അവന്റെ ഫോട്ടോ എടുത്ത് തരുമോ മരത്തിന്റെ അടി നിന്നിട്ട്?
ആ ആ പല്ലിറക്കണ്ട. ആ നീല സോക്സ് വെച്ച് നന്നായി.
മിഴി
ആ മിഴി വറക്കിന്, മേരി മിഴി വറക്കിന്,
മിഴി വരച്ചേ, തണുപ്പോണ്ട് വരക്കി.
മിഴി വറക്കിന്.
Thank you. തണുപ്പോണ്ട് വരച്ചേ.
നോട്ട് തന്നെ ഗംഭീര കോടയാട്ടോ ഇവിടെ. ഞങ്ങള് മഴക്കാരുള്ള കാരണേ.
നല്ല ക്ലൈമറ്റ് ആട്ടാ, തണവുണ്ട് എന്നാലും നല്ല വൈബ്.
അതന്നെ അയ്യോടി,
കേട്ടോ, ബാക്കിലാണ്.
ആ ഞങ്ങള് ഊട്ടി വന്നിട്ട് ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല കേട്ടാ. ഞാൻ ഒരു വട്ടം വന്നിട്ടുള്ളൂ. പക്ഷെ ഈ സ്പോട്ട്
മണി മണി
ഓ എന്ത് കോടയല്ലേ. ഷട്ടർ.
ആ അതന്നെ.
നല്ലോണം തണവ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സൂപ്പർ സ്ഥലമായിരുന്നു കേട്ടോ അത്. അതെന്താ സ്ഥലത്തിൻ്റെ പേര്? ദൊണ്ടപ്പേട്ട അങ്ങനെയാ തോന്നുന്നുണ്ട് സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ, അവിടെ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് പോയത്. അവിടെ എത്തിയപ്പോൾ ഭയങ്കര തണവായിരുന്നു. അപ്പോൾ എല്ലാവരും സ്വെറ്ററും ഗ്ലൗസും ക്യാപ്പൊക്കെ ആയിട്ട് വാങ്ങിച്ചു കേട്ടോ. പിന്നെ നല്ലോണം വിശക്കണുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം അപ്പം ആ തണവത്ത് നമുക്ക് എന്ത് ചൂടുള്ളത് കിട്ടിയാലും കഴിക്കാൻ തോന്നും. അപ്പം ഇങ്ങനെ ചൂടുള്ള മാഗി, അങ്ങനത്തെ പോപ്കോൺ, പോപ്കോൺ അല്ല, കോൺ, സ്വീറ്റ് കോൺ ഒക്കെ കഴിക്കാം കേട്ടോ എല്ലാവരും. ഞങ്ങൾ ഊട്ടിയിൽ പോയതിൽ ഏറ്റവും തണവുള്ള സ്ഥലം ഇത് തന്നെയായിരുന്നു കേട്ടോ. ഭയങ്കര തണവായിരുന്നു. പക്ഷെ നല്ല രസമുള്ള ക്ലൈമറ്റാണ്. ചെറുതായിട്ട് മഴയുണ്ട്, കാറ്റും, പിന്നെ അവിടെയൊക്കെ ഭയങ്കര ഫുൾ കോടയായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങളുടെ മിഴീനൊക്കെ ഫുള്ള് പുതപ്പിച്ചിട്ടുണ്ട്, സ്വെറ്ററും ടർക്കിയും ഗ്ലൗസൊക്കെ ഇട്ടിട്ട്. അല്ലാണ്ട് അവിടെ നിൽക്കാൻ പറ്റില്ല, നമുക്ക് തന്നെ പറ്റില്ല, പിന്നെ പിള്ളേരുടെ കാര്യം പറയണ്ടല്ലോ. അങ്ങനെയായിരിക്കും.
മാങ്ങ, പച്ചക്കപ്പലണ്ടി, സബോള, മിച്ചറ്.
മുത്തൂരേതാ സ്ഥലം?
ദൊണ്ടൽപേട്ട്. ദൊണ്ടൽപേട്ട്. ആ.
ബെസ്റ്റ് പ്ലേസ് അല്ലേ?
Super place. ഒടുക്കത്തെ തണവ്. ഇത്രയ്ക്ക് തണവാന്ന് വിചാരിച്ചില്ല. ഈ മഴ, ചെറിയൊരു മഴ ചേർന്നുണ്ട്.
അയ്യേ.
நம்பர் அடிக்கல, ஸ்கேன் பண்ணிட்டேன்.
നമ്മള് ഉച്ചക്കലത്തെ ഫുഡ് 4:30 അല്ലേ?
ഞങ്ങളതിനെ മാഗി അവിടെ ദുപ്പട്ട
പിന്നെ സ്വീറ്റ് കോണും അതും ഇതൊക്കെ കഴിച്ചു.
കഴിച്ചു. ഇതാണ് ഞങ്ങളടുത്ത് റൂം കേട്ടാ. ഞങ്ങക്ക് കൊറേ അന്വേഷിച്ച് നടന്നു. പിന്നെ ഇരുട്ടായോടുകൂടി റൂം
ഞങ്ങളതിന് ലാസ്റ്റ് നിമിഷത്തിലാണ്, ഇന്നലെയാണ് പോവാന്ന് വിചാരിച്ചത്.
മൂന്നാർക്ക് പോകാൻ
മൂന്നാർക്ക് ഞങ്ങള് കഴിഞ്ഞ 2-3 മാസം മുമ്പേ ബുക്ക് ചെയ്ത, പോവാൻ പറ്റിയില്ല. അപ്പൊ അത് കാരണം ഇങ്ങനെ ഒരു ഇതാണ് കിട്ടിയത് റൂം. കുഴപ്പമില്ല, റൂം കുഴപ്പമില്ല. പക്ഷെ ഞങ്ങക്ക് വ്യൂ ഒക്കെ വേണമായിരുന്നു. പക്ഷെ അതിനുള്ളതൊന്നും കിട്ടിയില്ല. കുഴപ്പമില്ല.
പിന്നെ അന്വേഷിച്ച ബുക്കിങ് ചെയ്യാത്ത കാരണം.
പിന്നെ 6 മണി കഴിഞ്ഞു. ഇനിയിപ്പോ റൂം അന്വേഷിച്ച് നടന്നാ
പക്ഷെ വ്യൂ ഒന്നില്ലെങ്കിൽ നല്ല സൗകര്യം ഉണ്ട്.
നല്ല സൗകര്യമുള്ള റൂം കേട്ടോ.
കണ്ടാ, ഇതൊരു കിച്ചൺ, ഡൈനിങ് ടേബിൾ, കിച്ചൺ. പിന്നെ ദാ നല്ലൊരു ഡൈനിങ് ഏരിയ. പിന്നെ ഇവിടെ ഒരു ബാത്റൂം. ഇവിടെ ആകെ പിള്ളേരെ കൊണ്ട് വെച്ചിട്ട് ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. ഇവിടെ ദാ ഇതൊരു റൂം.
ഇവിടെ ബാത്റൂം ഉണ്ടല്ലേ?
ഉണ്ട്. ഇത് ദേ വേറെ റൂം, രണ്ട് ബെഡ്റൂം, രണ്ട് ബെഡ്റൂം.
എക്സ്ട്രാ ബെഡ് തരുന്നവര്.
ഇത് കുഴപ്പമില്ലല്ലോ. ബോംബെ നഗരം.
ഇത് പറഞ്ഞേ,
എടീ, ക്രാവിനെടുത്തൊരു മീനെ.
ഏയ്, ഇത് വലിയ കുഴപ്പമൊന്നുമില്ല. അയ്യോ, വേണ്ട, അവിടെ ഉണ്ട കോട.
ഇതാണ് നമ്മുടെ വ്യൂ ട്ടോ. നമ്മള് ഒരു ടൗൺ
അവിടെ അവിടെ
അവിടെ നോക്കവിടെ എന്ത് ഭയങ്കര ക്ലൈമറ്റ് ആട്ടോടെ. നമ്മൾ ഇത് തേയിലത്തോട്ടത്തിന്റെയും അല്ലെങ്കിൽ ലേക്കിന്റെ ഒക്കെ വ്യൂ കിട്ടാനായിട്ട് കുറെ നടന്നു, പക്ഷെ കിട്ടിയില്ല. ആ ഇന്ന് ഭയങ്കര നല്ല രസമാണ്. ഇത് നമുക്കൊരു നഗരത്തിന്റെ ഒരു വ്യൂ പെട്ടി പെട്ടി വെച്ച് അടുക്കി വെച്ച പോലെ ഇങ്ങനെ ഓരോ മലമുകളിൽ ഇങ്ങനെ അല്ലേ? എന്നാലും മിഴി, ഇതെവിടെ വന്നേക്കണ നമ്മള്? ഇതെന്നിട്ടത് അനുപുരം തണുക്കണ്ടാ? തണുക്കണ്ടാ? നോക്കട്ടെ നോക്കട്ടെ, കുട്ടീനെ കാണാനില്ല. എന്നിട്ടത്
ഓ സൂപ്പർ വ്യൂ അല്ലേ?
അത് നോക്കിയേ,
നല്ല തണ, സഹിക്കാൻ പറ്റാത്ത തണവ്.
അതേ തണവിന്റെ കൂടെ കാറ്റുണ്ട്. ഇങ്ങനെ തണവ് മാത്രം ഉണ്ടായിരുന്നു, പക്ഷെ കാറ്റ് ഭയങ്കര
ഒരു ചെറിയ ഒരു ഇതുണ്ട്, തുള്ളി മഴ തുള്ളി
ആ അല്ലേ?
ഇപ്പൊ നമ്മള് എത്ര മണി ഫുഡ് കഴിക്കാൻ പോവാല്ലേ?
ഫുഡ് കഴിക്കാൻ
എല്ലാവരും കോലങ്ങൾ.
കണ്ട വന്നപ്പോ സെട്രൂലൊന്നും ഉണ്ടായിരുന്നില്ല.
ഇപ്പൊ ഒക്കെ സോക്സ്
തണുപ്പാട്ടാ.
അവരൊക്കെ ചെരുപ്പ് മിഴി മിഴി നോട്ടെ, മിഴി മിഴി നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കട്ടെ. യാ ഇവിടേക്ക് നിക്ക്, ചെരുപ്പ് ഇടണം, ചെളിയാക്കല്ലേ. ഇവിടെ നിക്ക്, ചെരുപ്പ് ഇട്ടിട്ട് തരാം. ആ നോട്ടെ അമ്മ, നോട്ടെ, ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ഡണ്ണാണോ? നോട്ടെ നോട്ടെ നോട്ടെ. ഹായ് ക്യൂട്ട് രണ്ടുപേര്.
മങ്കി ക്യാപ്പ്. ആ നിന്റെ ക്യാപ്പ് മങ്കി ക്യാപ്പ്.
ഒരു മിനിറ്റ് ഫോട്ടോ.
അപ്പം അങ്ങനെ നമ്മൾ റൂമിലൊക്കെ എത്തി. റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് കിട്ടിയിരുന്ന ഹോട്ടല്. കിട്ടിയിരുന്ന ഹോട്ടലല്ല, നമുക്ക് ഒരു ഹോട്ടലുണ്ടായിരുന്നു റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെ. അപ്പോൾ അത് കാരണം നമുക്ക് വേറെ എവിടേക്കും ഹോട്ടൽ അന്വേഷിച്ച് പോകേണ്ട വന്നില്ല. നല്ല ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് പിറ്റേ ദിവസം ബ്രേക്ക്ഫാസ്റ്റും നൈറ്റ് ഫുഡും അവിടെ നിന്ന് തന്നെയാണ് കഴിച്ചത്. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ഫുഡൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ സർവീസും ഒക്കെ നന്നായിരുന്നു. നമ്മൾ ഫ്രൈഡ് റൈസും പൊറോട്ടയാണ് പറഞ്ഞത്. ഫ്രൈഡ് റൈസ് നമ്മുടെ ഇവിടുത്തെ അത്ര നല്ലതല്ലായിരുന്നു. പൊറോട്ട പക്ഷെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. പൊറോട്ടയും കറിയൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും അതങ്ങനെ ഷെയർ ചെയ്ത് കഴിച്ചു. മിഴിക്ക് പിന്നെ ഫ്രൈഡ് റൈസ് ഇഷ്ടമുള്ള കാരണം ആൾ തന്നെ സ്പൂൺ കൊണ്ട് കോരി കഴിക്കണ്ടായിരുന്നു കേട്ടോ. പിന്നെ കഴിക്കാണ്ടായപ്പോൾ ഞാൻ കഴിച്ചു.
ഫുഡൊക്കെ അപ്പൊ കുഴപ്പമുണ്ടായിരുന്നില്ല. ഫുഡേ കുഴപ്പമുണ്ടായിരുന്നില്ല. ഫ്രൈഡ് റൈസ് വലിയ ഉണ്ടായിരുന്നില്ല, പക്ഷെ പൊറോട്ട നൈസായിരുന്നു. അല്ലടി, നമ്മളിപ്പോ കറങ്ങാൻ പോണ്ട, കറങ്ങാൻ പോണ്ട.
ഈ ലേക്കില് ഉണ്ട് കാണാനാ. ഇത് ഈ ഹോട്ടൽ നല്ല രസം കേട്ടോ, നല്ല ഫുഡ് അതിന് പെപ്പർ ആൻഡ് സോൾട്ട്. നമ്മള്
പിന്നെ ഇത് അവിടെ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. നൈറ്റ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വെറുതെ ഒന്ന് കറങ്ങാനുള്ള പരിപാടിയായിട്ട് വെറുതെ നടക്കാൻ ഇറങ്ങിട്ടാ.
തൊപ്പി എനിക്കുണ്ട്. ഓമ വെച്ചതല്ലേ ഇവൻ വെച്ചത്, പൊന്നപ്പൻ വെച്ചത്
എന്താ പ്രശ്നം? എന്തൊരു പ്രശ്നം?
കാണുന്നുണ്ടാ?
ആ
ആ, നമ്മള് നൈറ്റേ പുറത്തേക്ക് നടക്കാൻ ഇറങ്ങിയതാ ലൈറ്റ് കാണാന്ന് വിചാരിച്ചിട്ട്. ഇപ്പൊ നടക്കുമ്പോ കൊഴപ്പില്ല തണവ്.
ഇനി വഴി തെറ്റി റൂമിലപ്പോ എത്ര ഞങ്ങള് കൊടൈക്കനാലിൽ പോയോണാവോ?
പക്ഷെ ആ റൂമിൽ നിന്ന് റൂമിന്റെ വാതിൽ തുറന്നപ്പോ ഒടുക്കത്തെ തണവായിരുന്നു.
ഒരു
പക്ഷെ ഇപ്പൊ നടക്കുമ്പോ കൊഴപ്പില്ല. പക്ഷെ എല്ലാരും ഈ അവസ്ഥയിലാണ് പോണത്.
ഈ കുട്ടി ഇത് പോണോക്കിയേ, ഒന്നും കൂടി കുണിക്ക്.
അപ്പൊ ഞങ്ങള് നടത്തൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങള് റൂമിൽ വന്നിട്ട് ഇരിക്കാട്ടാ. എന്റെ അമ്മേ, നല്ല തണവ്.
എനിക്കൊരു തണവില്ല.
അയ്യോ, അതാണ് ഇങ്ങനെ ഇരിക്കണത്. നോക്കട്ടെ, കാല് നോക്കട്ടെ. ഒരു തണവില്ല.
അതെ, നിനക്ക് എത്ര
ഹായ് പറഞ്ഞേ. കേൾക്കാതെ വയ്യന്റെ പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം, ഹരിനാമ കീർത്തനം ചൊല്ലു. തളരും തനുവോടെ ഇടറും മതമോടെ ഇടവാങ്ങുന്ന സന്ധ്യേ, വിരഹാർദ്രമായ സന്ധ്യേ, ആരോ വിരൽ മീട്ടി മനസ്സിൻ മൺവീണയിൽ നിലാവ് പോലും നിനക്കിന്നിയ വേനലായി. വർഷരാശി നീട്ടും വസന്തം വർഷശോകമായി. നിന്റെ ഹൃദയം തൂവൽ ചില്ലൊടിഞ്ഞ പടമായി. നിന്റെ ആർദ്രഹൃദയം തൂവൽ ചില്ലോ.
അപ്പോൾ ദേ ഞങ്ങൾ തകർത്ത് ഡാൻസ് കളിയിലാണ് കേട്ടോ. ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഡാൻസ് കളിക്കാനായിട്ട്. പിള്ളേരാരും വന്നില്ല, അവർക്കൊക്കെ ഉറങ്ങാനുള്ളൊരു മൂഡായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. പിറ്റേ ദിവസത്തെ വ്ളോഗ് വേറൊരു ദിവസമാണ് വരെ കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.